ഹായ് ഹലോ മക്കളെ, welcome to the Eduport English class. ഞാൻ നിങ്ങളുടെ വർണ്ണിത മിസ് ആണ്. സോ നമ്മൾ 7th സ്റ്റാൻഡേർഡിലെ ആദ്യത്തെ യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ഏത്? റോബോട്ട് വിത്ത് എ വൈറസ് അല്ലേ? എന്താണ് റിക്കി എന്ന് പറയുന്ന ഒരു 11 year old ബോയും അവനും എന്താ അവന്റെ ഒരു സ്ലോവൻലി ആയിട്ടുള്ള ഒരു ഭയങ്കര മടിയനായിട്ടുള്ള ഒരു ബോയ് ആണ് അല്ലേ? സോ അവനും അവന്റെ ആ ഒരു ബിഹേവിയറും അതിനെ പരിഹരിക്കാൻ വേണ്ടി അവന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ആ അവന്റെ ലൈഫിലേക്ക് കടന്നു വരുന്ന ഒരു റോബോട്ടും ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണല്ലേ ആ ഒരു ലെസണിൽ നമ്മൾ വായിച്ചിട്ടുണ്ടാവുക അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് വളരെ ചെറിയ സമയം കൊണ്ട് ആ ലെസൺ എന്താണെന്ന് പെട്ടെന്നൊന്ന് ഇനി ആർക്കെങ്കിലും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ അത് വേഗം ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടി മിസ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ശ്രദ്ധിച്ച് തന്നെ ഇരുന്നോ. അപ്പൊ അതിന് മുന്നേ എന്താ എൻ്റെ മക്കൾ എല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം. ഓക്കെ, ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. അതേപോലെ നമുക്ക് ഇതിന്റെ നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണം. സെവൻത്തിൽ നിങ്ങൾക്ക് എജുപോർട്ടിന്റെ നോട്ട്സ് ഒക്കെ കിട്ടാൻ താല്പര്യമുണ്ടെന്നാണെങ്കിൽ ഈ ഒരു വീഡിയോന്റെ താഴെ നമ്മുടെ കമന്റ് ബോക്സിൽ ഇതിന്റെ എന്താ ഒരു കമ്മ്യൂണിറ്റി, നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി കാണാം കേട്ടോ. സോ അതിന്റെ ഒരു ലിങ്ക് ഉണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യണം, ആ താഴെയുള്ള നമ്മുടെ കമന്റ് ബോക്സിൽ പോയി കഴിഞ്ഞാൽ വാട്സപ്പ് കമ്മ്യൂണിറ്റിന്റെ ലിങ്ക് കാണാം. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാം. സോ അവിടെ നമുക്ക് ഈ ഒരു ഇതിന്റെ എല്ലാ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാതെ ക്ലാസ്സിലേക്ക് പോവാം മക്കളെ. റോബോട്ട് വിത്ത് എ വൈറസ് അല്ലേ? യെസ്, ഇതാരാണ് എഴുതിയിട്ടുള്ളത്? പെഡ്രോ പാബ്ലോ സക്രിസ്റ്റൻ എന്ന് പറഞ്ഞ ഒരാളുടെയാണ് ഈ ഒരു ഷോർട്ട് സ്റ്റോറി കേട്ടോ, ഒരു ചെറുകഥയാണത്. അദ്ദേഹം എവിടെയാണ് ജനിച്ചിട്ടുള്ളത്? മാഡ്രിഡ് അല്ലെ? മാഡ്രിഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് സക്രിസ്റ്റൻ ജനിച്ചിട്ടുള്ളത്. സ്പെയിനിലാണ് കേട്ടോ ആ ഒരു സ്ഥലം. Then masters degree in management. പുള്ളിക്ക് എന്താണ് അല്ലെ, നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഡിഗ്രി PG എന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ മാസ്റ്റേഴ്സ് മാനേജ്മെന്റിൽ മാസ്റ്റേഴ്സ് ഉള്ള ആളാണ്. അതേപോലെ ചെറിയ കുട്ടികൾക്ക് short stories for children on values. Values എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ആ ഗുണങ്ങൾ അല്ലെ? അതായത് ഇപ്പൊ നമ്മള് എന്താ ഈ ഒരു സ്റ്റോറി പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ലൈക്ക് the values, like എന്താ നമ്മൾ ലേസി ആവരുത്, അല്ലെങ്കിൽ എന്താ പുവറിന് അല്ലെ, നീഡി ആവശ്യക്കാരെ ഹെൽപ്പ് ചെയ്യണം, ഇങ്ങനെയുള്ള കുറെ വാല്യൂസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ അതേ അതുപോലെ ചെറിയ കുട്ടികൾക്ക് വേണ്ട വാല്യൂസ് ഒക്കെ കൊടുക്കുന്ന രീതിയിലുള്ള ഷോർട്ട് സ്റ്റോറീസ് ഒക്കെ ഈ പുള്ളി എഴുതിയിട്ടുണ്ട്. അതേപോലെ the audio book title the Pedro fable collection ട്ടോ. ഫേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ കഥകളല്ലേ, ഗുണപാഠ കഥകളാണ് ഫേബിൾ എന്ന് പറയാം. സോ ഇദ്ദേഹം അങ്ങനെയുള്ള ഗുണപാഠ കഥകൾ നമ്മളിപ്പം എന്താ പറയാ ഈ കുറുക്കന്റെയും മുന്തിരിന്റെയും അല്ലെ, ഗ്രേപ്സ് ആൻഡ് the Fox ആ ഒരു സ്റ്റോറിയൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലത്തെ ഒരുപാട് കഥകളൊക്കെ എഴുതിയിട്ടുണ്ട്. വേറെയും ഷോർട്ട് സ്റ്റോറീസ് ഉണ്ട്. Red Moon, Black and White, The Lazy Little Bird, The Mocking Tiger, The Tree and the Vegetables. Okay, so ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ കുറച്ച് ഷോർട്ട് സ്റ്റോറീസ് കേട്ടോ. ഇനി മക്കളെ ഈ നമ്മുടെ the robot അല്ലെ, the robot with virus എന്ന് പറഞ്ഞ ആ ഒരു ഷോർട്ട് സ്റ്റോറിയിലെ മെയിൻ ക്യാരക്ടേഴ്സ് ഏതൊക്കെയാന്ന് നോക്കാം. കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ അല്ലെ, ഒരുപാടൊന്നുമില്ല. ഫസ്റ്റ് ക്യാരക്ടർ ആരാണ്? റിക്കി അല്ലെ? റിക്കിയാണ് ഇതിനകത്തുള്ള മെയിൻ ആയിട്ടുള്ള ക്യാരക്ടർ. നിങ്ങൾ ആ ഒരു സ്റ്റോറി പഠിച്ചിട്ടുണ്ടല്ലോ, വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം അല്ലെ. ഫസ്റ്റ് ക്യാരക്ടർ റിക്കിയാണ്.
റിക്കി ഒരു 11-year-old boy ആണ്. എത്ര വയസ്സാണ് റിക്കിക്ക്? 11 ഇയർ അല്ലെ, 11 വയസ്സാണ്. He is lazy. Lazy എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ഭയങ്കര മടിയാണ് അല്ലേ? യെസ്, ഭയങ്കര മടിയനായിട്ടുള്ള ആളാണ്. ലേസിക്ക് ടെക്സ്റ്റ് ബുക്കിൽ വേറൊരു ലേസിന്റെ ഒപ്പം പോലെ തന്നെ വേറൊരു വാക്കും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്, സ്ലോവെൻലി എന്ന് നിങ്ങൾക്ക് ടെക്സ്റ്റ് കാണാം കേട്ടോ. എന്താണ് സ്ലോവെൻലി എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ഒരു ഓർഡർ ഇല്ലാതെ, അടുക്കും ചിട്ടയില്ലാതെ, ഒരു അറേഞ്ച്മെന്റ് ഒന്നും ഇല്ലാതെ എല്ലാ സാധനങ്ങളെയും അവിടെ എവിടെയൊക്കെ ഇടുന്നതിനാണ് നമ്മൾ സ്ലോവെൻലി എന്ന് പറയാം. അല്ലെങ്കിൽ ഒരു മടിയനായിട്ടുള്ള അലസനായിട്ടുള്ള ബിഹേവിയറിനാണ് നമ്മൾ സ്ലോവെൻലി എന്ന് പറയാം കേട്ടോ. സോ ഈ റിക്കി ഒരു 11-year-old boy ആണ്, ഭയങ്കര ലേസിയാണ്, ഡസന്റ് കെയർ ഫോർ എനിത്തിങ്, ഒരു കാര്യങ്ങൾക്കും ഒരുപാട് ശ്രദ്ധയൊന്നും കൊടുക്കുന്നില്ല. അവന്റെ മദർ ഒരു ബാങ്ക് മാനേജറാണ്. അവന്റെ മദർ ആരാണ്? ഒരു ബാങ്ക് മാനേജറാണ്. She assigns duties to the son. എന്താണ് റിക്കീൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ, നീ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഡ്രസ്സ് അലക്കാൻ വേണ്ടി ഇടണം, പിന്നെന്താ ബുക്ക് എടുത്ത് ബാഗ് എടുത്തിട്ട് റൂമിൽ കൊണ്ടുവയ്ക്കണം, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ജോലികൾ നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ അമ്മമാര് പറയുന്ന പോലെ ചെറിയ ജോലികളൊക്കെ ഏൽപ്പിക്കുന്നുണ്ട്. പക്ഷെ Ricky is a very lazy boy. He doesn't obey his mother. അമ്മ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ fed up of his behaviour. അവന്റെ ഈ ഒരു പെരുമാറ്റം കൊണ്ട് അമ്മ ആകെ ഫെഡ് അപ്പ്. ഫെഡ് അപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? മടുത്തിട്ടിരിക്കുക കേട്ടോ, ആകെ വിഷമിച്ചിരിക്കുന്ന ഒരു അമ്മയുണ്ട്. അതുപോലെ ഫാദർ ഉണ്ട്. His father was an expert in robots. എന്താണ്? ഒരു എക്സ്പേർട്ട് ആണ്, റോബോട്ട്സിൽ ഭയങ്കര എക്സ്പേർട്ട് ആയിട്ടുള്ള ആളാണ് റിക്കിയുടെ അച്ഛൻ. He appreciates the work done by the robot. Robot ഒരു കാര്യം ചെയ്യുന്നതിന് അല്ലെങ്കിൽ റോബോട്ട് ചെയ്യുന്ന കാര്യങ്ങളെ ഫാദർ എന്താണ് അപ്രീഷിയേറ്റ് ചെയ്യാണ്, പ്രശംസിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ ക്യാരക്ടർ റോബോട്ട് ആണെടാ. നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമാവുന്ന ക്യാരക്ടർ, ഇതിനകത്തുള്ള നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാണെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. റോബോട്ട് ആണോ റിക്കി ആണോ എന്നുള്ളതൊന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ. Yes, robot does all the household work. വീട്ടിലെല്ലാ ജോലികളും റോബോട്ട് എടുക്കുന്നുണ്ട്. Picks up Ricky's clothes and toys and keeps it in the room. എന്ത് ചെയ്യുന്നുണ്ട്? റിക്കിയുടെ ക്ലോത്ത്സും ടോയ്സും ഒക്കെ നിലത്തൊക്കെ ഒരുപാട് സ്ഥലത്ത് കിടക്കുമ്പോൾ അതിനെയൊക്കെ പിക്കപ്പ് ചെയ്യുന്നു, എടുത്തിട്ട് എന്ത് ചെയ്യുന്നു? And keeps it in the store room. എന്നിട്ട് അതിനെടുത്ത് സൂക്ഷിച്ച് സ്റ്റോർ റൂമിലെടുത്ത് കൊണ്ടുപോയി വെക്കുന്നു. അതിനെ ഈ ഒരു റോബോട്ടിനെ എങ്ങനെയാണ് പറയുന്നത്? Maximum efficiency machine. എന്താണ് മാക്സിമം എഫിഷ്യൻസി മെഷീൻ അല്ലെ? എല്ലാ കാര്യവും എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല ഫുൾ ആയിട്ട് യൂസ് ചെയ്യുക അല്ലെ? ഒരു കാര്യത്തിന് ഏറ്റവും മാക്സിമം നന്നായിട്ട് ഉപയോഗിക്കുന്നതിനാണ് മാക്സിമം എഫിഷ്യൻസി എന്ന് പറയുന്നത്. സോ ആ ഒരു റോബോട്ട് എന്താണെടാ? എല്ലാ കാര്യങ്ങളെയും കൃത്യമായി നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ് കേട്ടോ. ഇനി നമുക്ക് നോക്കടാ, അതിനെ മിസ് ആ ഒരു സ്റ്റോറിനെ മുഴുവനായിട്ട് പറയുന്നില്ല, നമുക്ക് പെട്ടെന്നൊന്ന് വേഗം മനസ്സിലാവാനാണ് അല്ലേ? അതിന്റെ ഫസ്റ്റ് പാരഗ്രാഫ്, ആ ഒരു സ്റ്റോറി തുടങ്ങുന്ന പാരഗ്രാഫിൽ എന്താ പറയുന്നത്? ആ അവന്റെ റൂമിലേക്ക് വെളിച്ചം വരുന്നത് അല്ലേ? റിക്കി കിടന്നുറങ്ങുന്ന സമയത്ത് അവന്റെ റൂമിലേക്ക് ലൈറ്റ് വരുന്നതും എന്താണ് ആ ഒരു രാവിലെ ആവുന്ന ഒരു മോർണിംഗ് ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. പിന്നെന്താണ്? അതൊരു ഫ്യൂച്ചറിസ്റ്റിക് ഹൗസ് ആണെന്ന് പറയുന്നുണ്ട്. എന്താ മക്കളെ ഫ്യൂച്ചറിസ്റ്റിക് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? എന്താ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാല് ഭാവിയാണ് അല്ലേ? ഇപ്പൊ നമ്മൾ എന്താ ഒരു 10-15 കൊല്ലം മുന്നേ അല്ലെങ്കിൽ ഒരു 20 കൊല്ലം മുന്നേ എല്ലാവരുടെ വീട്ടിലും എന്താ ഫ്രിഡ്ജ് ഉണ്ടാവും, അല്ലെങ്കിൽ എല്ലാവരുടെ വീട്ടിലും മിക്സി ഉണ്ടാവും എന്നൊന്നും ചിലപ്പോൾ ചിന്തിക്കാൻ പോലും പോട്ടെ, മൊബൈൽ ഫോൺ എല്ലാവരുടെയും കയ്യിലുണ്ടാവും എന്നുള്ളത് ഒരു 20 കൊല്ലം മുന്നേ ആരും ചിന്തിച്ചിട്ടില്ല അല്ലേ? ഇപ്പൊ നമ്മുടെ ഒക്കെ കയ്യിൽ മൊബൈൽ ഉണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നത് പോലും മൊബൈലായിരിക്കും അല്ലേ? മൊബൈലിലോ ടാബിലോ കമ്പ്യൂട്ടറിലൊക്കെ ആയിരിക്കും. ഇതുപോലെ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ മൊബൈൽ വരുന്നോ, അല്ലെങ്കിൽ എന്താ പറയാ കുട്ടികളെല്ലാരും ഇങ്ങനെ ഓൺലൈനായിട്ട് ടീച്ചേഴ്സിന്റെ ക്ലാസ് കാണുന്നൊന്നും എന്താ പണ്ടുള്ളൊരു 20 വർഷം മുന്നേ ഉള്ള ആൾക്കാർ ചിന്തിച്ചിരുന്നല്ലേ? ചിന്തിച്ചിരുന്നില്ല. സോ എന്താണ് നമ്മൾ ഇപ്പൊ അതൊക്കെ ഓക്കെയാണ്, ഇപ്പൊ അതൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഇതേപോലെ തന്നെ ഫ്യൂച്ചറിസ്റ്റിക് എന്ന് പറയുമ്പോൾ എന്താണ്, ഭാവിയിൽ നടക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളൊരു വീടാണ് റിക്കിയുടെ വീട്. അതുകൊണ്ടാണ് എന്താ വീട്ടു ജോലിക്കായിട്ട് എന്താ ഒരു റോബോട്ടിനെയാണ് കൊണ്ടുവരുന്നത് അല്ലേ? യെസ്. സോ അതൊരു ഫ്യൂച്ചറിസ്റ്റിക് ഹൗസ് ആണ്. അതേപോലെ റിക്കി എന്ന് പറഞ്ഞാൽ എന്താ 11-year-old boy ആണെന്ന് മിസ് ഓൾറെഡി പറഞ്ഞു. എത്ര വയസ്സാണ്? 11 വയസ്സാണ് അല്ലേ? And he is slovenly in his habits. Slovenly എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ഭയങ്കര മടിയനാണ്. ഒരു കാര്യങ്ങളും കൃത്യമായ സ്ഥലത്തൊന്നും അറേഞ്ച് ചെയ്ത് വെക്കാതെ എങ്ങനെല്ലാം അവിടെ ഇവിടെയൊക്കെ എന്താ പറയാ വെതറിയിട്ട് പോകുന്ന അല്ലേ, ഒന്നിനൊരു അടുക്കും ചിട്ടയില്ലാത്തൊരു കുട്ടിയാണ് Ricky. Threw his belongings all over. അവന്റെ എല്ലാ ബിലോങ്ങിങ്സും, അവന്റെ ബോയ്സ് എന്താ പറയാ ബോള്, ടോയ്സ്, ഡ്രസ്സൊക്കെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ സ്കാറ്റർ ചെയ്തിട്ട് അല്ലേ, ചെതറിയിട്ടിട്ട് പോവാണ് ചെയ്യുന്നത്. അങ്ങനെ അമ്മ എന്ത് ചെയ്യുന്നുണ്ട്? Mother assigns duties. അമ്മ ഒരുപാട് ഡ്യൂട്ടീസ് അവനെ ഏൽപ്പിക്കുന്നുണ്ട്. ഫസ്റ്റ് വൺ എന്താണ്? Keep school bag in room അല്ലെ, സ്കൂൾ ബാഗ് എടുത്ത് റൂമിൽ കൊണ്ടുപോയി വെക്കാൻ പറയുന്നു. Put clothes in washing machine, അലക്കാനുള്ള തുണികൾ വാഷിംഗ് മെഷീനിൽ ഇടാൻ വേണ്ടി പറയുന്നു. ടിഫിൻ ബോക്സ് ഒക്കെ വാഷ് ചെയ്ത് വെക്കാൻ വേണ്ടി പറയുന്നു. അയേൺ his clothes, അവന്റെ തുണികളൊക്കെ അയേൺ ചെയ്ത് വെക്കാൻ അല്ലേ, നമ്മൾ ഇസ്തിരി ഇട്ട് വെക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷെ എന്താ അവരിതൊന്നും കേൾക്കുന്നില്ലടാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് parents bought a new butler robot. Parents എന്ത് ചെയ്യാണ്? ഒരു ബട്ട്ലർ റോബോട്ടിനെ വാങ്ങിക്കാണ്. ബട്ട്ലർ എന്ന് പറഞ്ഞാൽ എന്താണ്? പരിചാരകൻ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ ഹെൽപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ഒരു അതിനെയാണ് ബട്ട്ലർ എന്ന് പറയുക കേട്ടോ. സോ ഇവരുടെ പേരൻസ് എന്ത് ചെയ്യാണ്? ഒരു ബട്ട്ലർ റോബോട്ടിനെ, കാരണം ഇവരെ വീട്ടിലെ ജോലികളൊന്നും നടക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യാണ്? വീട്ടിലൊരു ബട്ട്ലർ റോബോട്ടിനെ കൊണ്ടുവരികയാണ്. അതിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്? അത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും? കുക്കിംഗ്, ക്ലീനിങ്, അയേണിങ് അല്ലെ? എന്തൊക്കെ ചെയ്യും? ഭക്ഷണം ഉണ്ടാക്കും, കുക്കിംഗ് ചെയ്യും, ക്ലീനിങ് ചെയ്യും അല്ലെ? എല്ലാം നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് വെക്കാനറിയാം. അതേപോലെ അയേണിങ്ങും ചെയ്യും, ഡ്രസ്സൊക്കെ നന്നായിട്ട് നീറ്റായിട്ട് ഇസ്തിരിയിട്ട് മടക്കി വെക്കും. അങ്ങനെ ഇരിക്കുമ്പം picked up Ricky's clothes from the floor. ഈ റോബോട്ട് എന്തോ ചെയ്യുന്നുണ്ട്? റിക്കി എന്താണ്? സ്ലോവൻലി ആണ്. റിക്കി അവന്റെ കാര്യങ്ങളെല്ലാം, അവന്റെ സാധനങ്ങളെല്ലാം, അവന്റെ ഡ്രസ്സും ബോളും ഒക്കെ അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ പരത്തിയിട്ട് പോകുന്ന ഒരു പയ്യനാണ്. സോ ഈ ഒരു നമ്മുടെ എന്താ പറയാ റോബോട്ട് എന്താ ചെയ്യുന്നത്?
Picks up Ricky's clothes from the floor. അവന്റെ ക്ലോത്ത്സ് ഒക്കെ, ഉടുപ്പുകളൊക്കെ നിലത്ത് നിന്നും എടുത്തു വെക്കുന്നുണ്ട് അല്ലേ? Wonderful, how neat and tidy my room looks. അപ്പൊ അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോ റിക്കി കാണുന്നത് എന്താണ്? റൂമൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. റിക്കി ഭയങ്കര ഹാപ്പി ആവാണ്. റിക്കി പറയാണ്, how neat and tidy my room looks. എന്റെ റൂം കാണാൻ എന്തൊരു നീറ്റ് ആൻഡ് ടൈഡി, എന്തൊരു വൃത്തിയാണെന്നാണ് റിക്കി പറയുന്നത്. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് റിക്കിക്ക് എന്ത് മനസ്സിലാവുന്നത്? It was too tidy. ഒരുപാടങ്ങ് വൃത്തിയായി പോയടാ. എന്ത് പറ്റി? His football and T-shirt goes missing. അവന്റെ ഫുട്ബോളും ടീഷർട്ടും ഒന്നും കാണുന്നില്ല. ഇതൊക്കെ നിലത്താണല്ലോ അവൻ വെക്കുന്നത്. ഈ സാധനങ്ങളൊക്കെ ആരെടുത്തോണ്ട് പോയി? ആ റോബോട്ട് എടുത്തോണ്ട് പോയിട്ടോ. അങ്ങനെ ഇവൻ ചിന്തിക്കുകയാണ്, ഇത് റോബോട്ടായിരിക്കും, കാരണം ഇവിടെ എല്ലാ ദിവസവും കാണുന്നതാണ്. ഇപ്പൊ ഇതെല്ലാം വൃത്തിയായിട്ടുണ്ട്, മിക്കവാറും ആ റോബോട്ടിന്റെ പണിയായിരിക്കും, റോബോട്ടായിരിക്കും ഇത് എടുത്തു കൊണ്ടുപോയത്. Ricky suspects the robot. Ricky എന്ത് ചെയ്യാണ്? ആ റോബോട്ടിനെ സസ്പെക്ട് ചെയ്യുക. സസ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? സംശയിക്കുക. സസ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? സംശയിക്കുക കേട്ടോ. ഓക്കെ, സംശയിക്കുകയാണ്. I think it's his handiwork. അത് അവന്റെ കൈപ്പണിയാണ്, അല്ലെങ്കിൽ അത് അവന്റെ പണിയാണ്. ഇവിടുന്ന് വേറെ ആർക്കും തൽക്കാലം ഈ ഒരു എന്താ പറയാ, എന്റെ ടോയ്സും അല്ലെങ്കിൽ എന്റെ ബോളും എന്റെ ഫേവറേറ്റ് ടീഷർട്ടും ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ആ റോബോട്ടിന്റെ പണിയാണെന്ന് അവൻ ചിന്തിക്കുന്നു. Plans to spy on the robot. Spy എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ചാരപ്പണിയെടുക്കുക. റോബോട്ടിനെ റോബോട്ട് പോലും അറിയാതെ മിണ്ടാണ്ട് അല്ലെ, ശബ്ദം ഉണ്ടാക്കാതെ റോബോട്ടിന്റെ പതുക്കെ പിന്നാലെ ഇങ്ങനെ പയ്യെ പയ്യെ പമ്മി പമ്മി പോയി അങ്ങനെ ചെയ്യുന്ന പണിക്കാണ് എന്തെന്ന് പറയാ? സ്പൈ ചെയ്യാന്ന്. So he plans to spy on the robot. ആ റോബോട്ടിനെ റോബോട്ട് അറിയാതെ ഇങ്ങനെ സ്പൈ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. Got him red handed. അങ്ങനെ എന്ത് ചെയ്യാനടാ? അവനെ കയ്യോടെ പിടികൂടാണ്. റെഡ് ഹാൻഡഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കൈ ഇങ്ങനെ റെഡ് കളർ പെയിന്റിലൊക്കെ മുക്കി ഇങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതല്ല red handed. Got him red handed എന്ന് പറഞ്ഞാൽ ഒരു കള്ളത്തരം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പണി ഒപ്പിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ചിലപ്പോ ഇങ്ങനെ എന്താ പറയാ, ഒരു എന്തെങ്കിലും അടുക്കളയിലൊക്കെ പോയിട്ട് കട്ട് തിന്നുന്ന സമയത്ത് അമ്മ പിടിക്കാറില്ലേ? യെസ്, അതേപോലെ എന്താ ഗോട്ട് ഹിം റെഡ് ഹാൻഡഡ് എന്ന് പറഞ്ഞാൽ ഒരു പണി ചെയ്യുന്നതിനിടക്ക് അവനെ പിടിച്ചു അല്ലെ? എന്താണ് എന്നിട്ട്? അങ്ങനെ Ricky complains to his father. Ricky എന്ത് ചെയ്യാണ്? അവന്റെ ഫാദറിന്റെ അടുത്ത് പോയി കംപ്ലൈന്റ് ചെയ്യാണ് അല്ലെ? ഈ കാണുന്ന റോബോട്ടില്ലേ അത്ര ശരിയില്ല, അവൻ എന്റെ ടോയ്സ്, എന്റെ ഫേവറേറ്റ് ടോയും എന്റെ ഫേവറേറ്റ് ക്ലോത്ത്സും ഒക്കെ അവൻ എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്, ഇവൻ ഭയങ്കര കള്ളനാണെന്ന് പറയും. ആ സമയത്ത് ഫാദർ എന്ത് ചെയ്തു? Father says, you are wrong Ricky. നിനക്കാണ് തെറ്റ് പറ്റിയത് Ricky. You are wrong Ricky. You don't understand how a robot works. നിനക്കറിയില്ല ഒരു റോബോട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നിനക്കറിയില്ല എന്ന് ആര് പറഞ്ഞു? റിക്കിയുടെ ഫാദർ പറഞ്ഞു.
Robot hears the complaint. അങ്ങനെ റോബോട്ട് ആ വഴിക്ക് പോവുമായിരുന്നു. പെട്ടെന്ന് റോബോട്ട് കേട്ടു, എന്നെ കുറിച്ചാണല്ലോ ഈ പറയുന്നതെന്ന് റോബോട്ട് കേട്ടു. അങ്ങനെ റോബോട്ട് എന്ത് ചെയ്യാണ് മക്കളെ? Returns his clothes and a pair of shoes. റിക്കിയുടെ ഒരു എന്താ, റിക്കിയുടെ ഒരുപാട് തുണികൾ ഉണ്ടായിരുന്നു അല്ലെ, അവന്റെ കുറച്ച് ക്ലോത്ത്സും അതേപോലെ a pair of shoes. A pair of shoes എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഷൂവിന്റെ പെയർ അല്ലെ, രണ്ട് ഒരു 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 പെയർ എന്ന് പറയുമ്പോൾ എന്താ, ലെഫ്റ്റിലും റൈറ്റിലും ഇടുന്ന രണ്ടെണ്ണത്തിനെയാണ് നമ്മൾ ഒരു പെയർ എന്ന് പറയാം. അപ്പൊ അവന്റെ ഒരു ഷൂസിന്റെ പെയറും റിക്കിക്ക് തന്നെ തിരിച്ചേൽപ്പിക്കുകയാണ് നമ്മുടെ പാവം റോബോട്ട്. റോബോട്ട് അതിനു വേണ്ടി എന്താ പറയുന്നത്? റോബോട്ട് പറയാണ്, saw it scattered on the floor. Scattered on the floor. എന്താ സ്കാറ്റർ എന്ന് പറഞ്ഞാല്? ചിതറി കിടക്കുക അല്ലെ, ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ നിലത്ത് ഇങ്ങനെ ചിതറി കിടക്കുന്ന പോലെയായിരുന്നു, ഒന്നും ആരും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നതല്ല എന്ന് റോബോട്ട് പറയാണ്. So it scattered on the floor. ഇതെല്ലാം നിലത്ത് ചിതറി കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. I am programmed to collect unwanted things and sends it to places where others can use it. എന്റെ പ്രോഗ്രാമിംഗ് എങ്ങനെയാണ്? എടാ മക്കളെ, നമുക്കറിയാലേ, റോബോട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ആണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും ഒക്കെ എന്താണ്, ഒക്കെ ഓരോ പ്രോഗ്രാമിന്റെ മേലെയാണല്ലേ വർക്ക് ചെയ്യുന്നത്. നമ്മളിപ്പം യൂട്യൂബ് എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു ആപ്പ് എടുത്തിട്ടില്ലേ അതിൻ്റെ അകത്ത് ഓപ്പൺ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ കാൽക്കുലേറ്റർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അത് വേറൊരു ഓപ്പറേഷൻ ആണ്. അങ്ങനെ ഇതെല്ലാം എന്താണ്, വ്യത്യസ്ത തരത്തിലുള്ള പ്രോഗ്രാമിംഗ് ആണ് അല്ലേ. സോ ഇവിടെ റോബോട്ട് പറയാണ്, എന്നെ എങ്ങനെയാണ് പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്? ടു കളക്ട് അൺവാണ്ടഡ് തിങ്സ്. ആവശ്യമില്ലാത്ത വസ്തുക്കൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് കളക്ട് ചെയ്യാനും and sends it to places where others can use it. എന്നിട്ട് എന്ത് ചെയ്യാനാണ്? ആ സാധനങ്ങള് വേറെ ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഇപ്പൊ ഇവന്റെ ഉടുപ്പുകൾ ഉണ്ടല്ലേ, ഇവന്റെ റോബോട്ടിന്റെ വിചാരം എന്താണ്? ഓക്കെ, ഇവന് വേണ്ടാത്ത ഉടുപ്പാണ് നിലത്തുള്ളത്, സോ ഇത് ഞാൻ എടുത്തിട്ട് വേറെ, അതായത് ഈ ഇവന്റെ പ്രോഗ്രാമിംഗ് അങ്ങനെയാണ്, ഈ റോബോട്ടിന്റെ പ്രോഗ്രാമിംഗ് എങ്ങനെയാണ്, ഈ വസ്തുക്കൾ എടുത്തിട്ട് എന്ത് ചെയ്യും, ഇത് വേറെ ആർക്കെങ്കിലും അല്ലെ, ചിലപ്പോ ഡ്രസ്സ് ഇല്ലാത്ത എന്താ പറയാ, പുവർ ആൻഡ് നീഡി ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും അല്ലെ, ഡ്രസ്സ് ഇല്ലാത്തത് അല്ലെങ്കിൽ കൃത്യമായിട്ട് നല്ല കളിക്കാൻ നല്ല ടോയ്സ് ഇല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ റോബോട്ട് എന്ത് ചെയ്യും, അതെടുത്തിട്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക്, ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കും. അതാണ് ഇതിന്റെ പ്രോഗ്രാമിങ്. റോബോട്ട് ഭയങ്കര പ്രൗഡായിട്ട്, പ്രൗഡ് എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ, അഭിമാനത്തോടെ അല്ലെ, റോബോട്ട് പ്രൗഡ്ലി പറയാണ്, I am a maximum efficiency machine. ഞാനൊരു മാക്സിമം എഫിഷ്യൻസി മെഷീൻ ആണ്. നിങ്ങൾ അത് നന്നായിട്ട് ശ്രദ്ധിച്ച് വെക്കണം, അത് അണ്ടർലൈൻ ചെയ്ത് വെക്കണം. I am a maximum efficiency machine. ഞാൻ എല്ലാ കാര്യത്തിനും ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു മെഷീനാണ് ഞാൻ എന്ന് പറയാണ്. ഇത് കേട്ട സമയത്തിടാ ഈ റിക്കിക്ക് എന്താണ്, ഒന്നിനെ കുറിച്ചും ഒരു ചിന്തയില്ലായിരുന്നു. ഓക്കെ, ഞാൻ ഇതേപോലെ എന്നെ പോലെ ഒരുപാട് കുട്ടികൾക്ക് നല്ല ഡ്രസ്സ് കിട്ടാത്തതോ നല്ല ടോയ്സ് കിട്ടാത്തതോ ഉണ്ട്, പക്ഷെ എനിക്ക് ഈ ഭാഗ്യമൊക്കെ ഉണ്ടെന്നുള്ള ഒരു കാര്യം ഒന്നും റിക്കി ശ്രദ്ധിക്കുന്നില്ല.
ഇപ്പം റിക്കിക്ക് മനസ്സിലാവാണ് റിക്കി ചെയ്തതാണ് തെറ്റ്, റോബോട്ടാണ് ശരിയെന്ന് റിക്കിക്ക് മനസ്സിലാവാണ് അല്ലേ? അപ്പൊ റിക്കി ഫീൽസ് അഷെയിംഡ്. റിക്കിക്ക് ഭയങ്കര നാണക്കേട് ഫീൽ ചെയ്യാണ്. Treated everything useless. അവൻ എല്ലാം ഇത്രയും കാലം എന്താ ചെയ്തുകൊണ്ടിരുന്നത്? എല്ലാത്തിനും ഭയങ്കര യൂസ്ലെസ് ആയിട്ടാണ് അല്ലേ, ഒന്നിനും നല്ല രീതിയിലല്ല അവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. Ricky becomes a maximum efficiency boy. അങ്ങനെ അവസാനം റിക്കിയും എന്ത് ചെയ്യാണ് മക്കളെ? ഒരു മാക്സിമം എഫിഷ്യൻസി ബോയ് ആയിട്ട് മാറാണ്. റിക്കി ആരായിട്ട് മാറാണ്? ഒരു മാക്സിമം എഫിഷ്യൻസി ബോയ് അല്ലെ, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു മാക്സിമം എഫിഷ്യൻസി ബോയ് ആയിട്ട് റിക്കി മാറാണ്. ഇതാ ചിത്രം അല്ലേ, അവന്റെ റിക്കീന്റെ ക്ലോത്ത്സ് ഒക്കെ എടുത്തിട്ട് റോബോട്ട് എടുത്തിട്ട് എന്ത് ചെയ്യാണ്? ആ ഒരു സ്റ്റോർ റൂമിൽ കൊണ്ടുപോയിട്ട് സൂക്ഷിച്ചു വെക്കുകയാണ് അല്ലേ, വേറെ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇനി മക്കളെ നമ്മുടെ റിക്കിയുടെയും റോബോട്ടിന്റെയും ക്യാരക്ടർ ഒന്ന് നോക്കിക്കേ, അവർ തമ്മിലുള്ള വ്യത്യാസം എന്താ? റിക്കി ഒരു ഭയങ്കര ലേസി ആൻഡ് കെയർലെസ് അല്ലെ. ആ തുടങ്ങുന്ന സമയത്ത്, അറ്റ് the beginning story തുടങ്ങുന്ന സമയത്ത് റിക്കി എന്താ ഭയങ്കര ലേസിയാണ്, മടിയനാണ്, കെയർലെസ് ആണ്, കൃത്യമായിട്ടൊരു ഒന്നിനും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഒരാളാണ്. പക്ഷെ റോബോട്ടോ എഫിഷ്യന്റ് ആൻഡ് ഹെൽപ്ഫുൾ. എല്ലാം എഫിഷ്യന്റ് എന്ന് പറഞ്ഞതാണ് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് തന്നെയാണ് എഫിഷ്യന്റ് എന്ന് പറയാ. എഫിഷ്യന്റ് ആൻഡ് ഹെൽപ്ഫുൾ, എല്ലാരും ഉപകാരങ്ങൾ ചെയ്ത് സഹായിക്കുന്ന ഒരാളുമായിരുന്നു. ഒരാളല്ല, ഒരു മെഷീൻ ആയിരുന്നു റോബോട്ട്. അതേപോലെ കംപ്ലൈനിങ് ആൻഡ് സ്റ്റബേൺ. എന്താണ് നമ്മുടെ റിക്കി ഒരു ഭയങ്കര കംപ്ലൈനിങ് അല്ലേ, അച്ഛൻ്റെ അടുത്ത് പോയി പറയാണ്, അയ്യേ ഈ റോബോട്ട് ശരിയില്ല, അവൻ തീരെ കൊള്ളില്ല, അവൻ എൻ്റെ ഡ്രസ്സൊക്കെ മോഷ്ടിക്കുന്നു എന്ന് പറഞ്ഞ് കംപ്ലൈൻ ചെയ്യുന്നുണ്ട്. അതേപോലെ സ്റ്റബേൺ എന്ന് പറഞ്ഞാൽ വാശി അല്ലേ, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ള ഭയങ്കര വാശിക്കാരനാണ് ആര്? റിക്കി. പക്ഷേ നമ്മുടെ റോബോട്ടോടാ programmed to collect unwanted items and donate them. അതിന്റെ പ്രോഗ്രാമിംഗ് എങ്ങനെയായിരുന്നു? അൺവാണ്ടഡ് ആയിട്ടിരിക്കുന്ന, അതായത് ആൾക്കാർക്ക് ആവശ്യമില്ലെന്ന് തോന്നുന്ന സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് അതിനെ ആവശ്യക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ റോബോട്ടിന്റെ പണി. Then അവസാനത്തേക്ക് Ricky ashamed and sorry when he realises his mistake അല്ലെ, അവനവന്റെ തെറ്റ് മനസ്സിലാവുന്ന സമയത്ത് റിക്കി ഭയങ്കര നാണക്കേട് ഫീൽ ചെയ്യാണ് റിക്കിക്ക്. Ricky feels ashamed and sorry. അതേപോലെ തന്നെ അതിനകത്ത് ഒരുപാട് വിഷമം ഫീൽ ചെയ്യും കൂടെ ചെയ്യുന്നുണ്ട് അല്ലെ. Then പക്ഷെ റോബോട്ടോ പ്രൗഡ് ഓഫ് ഇറ്റ്സ് വർക്ക്. അത് ചെയ്യുന്ന വർക്കിലൊക്കെ കൃത്യമായിട്ടുള്ള നല്ല അഭിമാനം ഉണ്ട് ആർക്ക്? റോബോട്ടിന്. അതേപോലെ റിക്കി ആണെങ്കിലോ determined and responsible when he decides to change his ways. Ricky last മാറാണല്ലേ, ഞാനും ഇനി ഒരു മാക്സിമം എഫിഷ്യൻസി ബോയ് ആയിരിക്കും എന്ന് റിക്കി പറയുന്നുണ്ട്. അങ്ങനെ അവൻ മാറുന്ന സമയത്ത് എന്താണ്, അവൻ ഭയങ്കര റെസ്പോൺസിബിൾ ആവുകയാണ്, അവൻ നല്ലൊരു തീരുമാനം എടുക്കുകയാണ്. റോബോട്ടോ able to communicate and explain its actions to Ricky. എന്താണ് റോബോട്ടിന് കൃത്യമായിട്ട് ഞാൻ എന്തുകൊണ്ടാണ് നിന്റെ ഡ്രസ്സ് എടുത്ത് മാറ്റി വെച്ചത് എന്ന് റോബോട്ടിന് റിക്കിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. സോ എന്താണ് അത്രയും ഒരു നല്ലൊരു റോബോട്ട് എങ്ങനെയാണ് ഒരു മടിയനായ ഒരു ബോയിനെ, അല്ലെ റിക്കി എന്ന് പറയുന്ന ബോയിനെ ശരിയാക്കി എടുക്കുന്നത്, അല്ലെങ്കിൽ റിക്കി മാറി ചിന്തിക്കുകയാണ്. റിക്കിയും എന്ത് ചെയ്യാണ്, ഞാനൊരു മാക്സിമം എഫിഷ്യൻസി ബോയ് ആവുമെന്ന് ചിന്തിക്കുകയാണ്. സോ ഇത്രയേ ഉള്ളൂ മക്കളെ ആ ഒരു സ്റ്റോറി. വളരെ ഈസി ആയിട്ടുള്ള സ്റ്റോറിയാണ്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, പെട്ടെന്ന് വായിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോറിയാണ് കേട്ടോ. അപ്പോ മിസ് പറഞ്ഞത് മറക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്യുക, ആ കമ്മ്യൂണിറ്റി വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യുക, ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പൊ ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.